എടെ പോവാ?
ദേ ഞാവൽപ്പഴം നിൽക്കുന്നുണ്ടോ? നമുക്ക് ഞാവൽപ്പഴം പറിക്കാം ബാ.
ഞാവൽപ്പഴം പറിക്കാം. ഞാവൽപ്പഴം നേരെ താഴെയുള്ളതൊക്കെ ആദ്യം പറിക്കും.
താഴെ ഇറങ്ങി നോക്കട്ടെ, ടേസ്റ്റ് ആദ്യം.
ടേസ്റ്റുള്ള വേണ്ടേ? വേണ്ട, ഇവിടൊക്കെ താഴെ നിൽക്കുന്നത് കണ്ടോ?
ഇത് പക്ഷേ ഇത് നല്ല മധുരമുണ്ട്.
ഇവിടൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നു.
നോക്ക്, എത്തുമോ? എനിക്ക് എത്തത്തില്ല. എന്തുമാത്രല്ലേ. ഞാൻ ആ ചില്ല ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാല് കൊറേ കിട്ടും.
എടുക്കാം എടുക്കാം. നിറച്ച് ഞാവൽപ്പഴ, മുന്തിരിങ്ങ കിടക്കുന്ന പോലെ.
ആ മുന്തിരിങ്ങ കിടക്കുന്ന പോലെ അല്ലേ?
തോട്ടിയിട്ട് പറിക്കാം. തോട്ടിയെ കൊണ്ട് വന്നതല്ലേ.
തോട്ടിയെ കൊണ്ട് പറിക്കുന്നില്ല, പക്ഷെ പോവായിരിക്കും മൊത്തം താഴെ വീഴും.
അത് കമ്പിഞ്ഞോട്ട് ചായച്ചാ മതി.
തോട്ടി ഇല്ലാതെ പറിക്കും. ഇതിപ്പോ ഇനി എന്ത് ചെയ്യും?
ഏ
ഇതിനി എന്ത് ചെയ്യും?
ആണ്ടേ, അത് കാട്ടിനകത്ത് പോയി.
നല്ല കെട്ടായാലും കെട്ടി തന്നെ കൈ കൊണ്ടങ്ങ് പറിക്കാം.
ഏ
കൈ കൊണ്ടങ്ങ് പറിക്കാം.
കെട്ട,
കണ്ടെന്ന സാധനം തേണ്ടേ,
അത് ശരിക്കും കെട്ടമ്മ, അത് അയഞ്ഞു കിടന്ന അത്. ആ ബാഗ് ഇഞ്ഞതാ, എന്തിനാ കൈത്തൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നത്?
അത് പിന്നെ എടുക്കണ്ടേ? പിന്നെ
ദാ അവിടെ താഴെ കൊല കണ്ടതാണ്ട്, അതാന്ന് പറിക്കാം ആദ്യം.
ആന കരിമ്പുംകാട്ടി കയറിയ പോലെ ഞാവൽപ്പഴം കണ്ടു വെപ്രാളം. ഇത് ഭയങ്കര കൊതുകാ ഇവിടെ.
കൊതുകുണ്ട്.
കൊതുക് വെച്ചിട്ട് കുത്തുവാ.
ഇതാണ് കോയമ്പത്തൂരിലെ ഞാവൽപ്പഴത്തോട്ടം.
തോട്ടോ, ആരുടെയോ ഞാവൽപ്പഴത്തോട്ടം. അവര് വീട്ടുകാര് വന്ന് നമ്മളെ ഓടിക്കരുതാ. അത്
ഏയ് വീട്ടുകാര്
ഭയങ്കരമായിട്ട് കൊതുകിന് ചാകരയായി പോയി എന്നെ കിട്ടിയത്. ഇത് കണ്ടോ, കൊതുക് കൊത്തുവാ അമ്പിളിച്ചേട്ടാ.
പിന്നെ എന്നെ കുത്തുന്നില്ല. പിന്നെ
അമ്പിളിച്ചേട്ടൻ ഇത്രയും കുത്തുന്നില്ല, എന്നെ ഒത്തിരി കുത്തുന്നു.
നല്ല മധുരമുള്ള ബ്രെഡാന്ന് തോന്നുന്നു.
ഞാവൽപ്പഴം കൂടെ കഴിച്ചില്ലേ ഇപ്പൊ? അതാ
പിന്നെ ഞാവൽപ്പഴം അങ്ങോട്ട് വായിലോട്ട് വെച്ചോണ്ട് മധുരം വരുമല്ലേ.
അതാ അതാ അതാ.
അതാ അതാ അല്ലേ തന്നെ മധുരമുള്ള പഞ്ചാര കൂടുതലാ.
ആ,
പഞ്ചാര ഇത് ഊരി പോകും കേട്ടോ. ഇത് ഇരിക്കത്തില്ല, ഇത് കൊള്ളത്തില്ല, ഇതും കൊണ്ട് പറ്റത്തില്ല. ഇതവിടെ സൈഡിൽ വെക്കാം.
കൈ കൊണ്ട് പറിക്കാം.
താഴെ നിൽക്കുന്നൊക്കെ കവറിങ്ങടുത്തെ
ഉണ്ട്.
മുറുക്കം പിടിക്കണ്ടേ.
ഭയങ്കര കൊതുകല്ലേ ഈ ഉച്ച സമയത്ത്?
കൊതുകിൻ തോട്ടമാ, ആട്ടുപുഴുണ്ട്.
നാട്ടു മുഴുവൻ പറിച്ചിട്ടല്ലേ?
നമ്മൾ ചേട്ടൻ പറിക്കും, നിങ്ങൾ പറിച്ചിട്ട് കാണിക്കാവേ. ഞാവൽപ്പഴം കാണുമ്പോ എല്ലാം എനിക്ക് സ്മിതയെ ഓർമ്മ വരും. പാവം
ഇതാരാ സ്മിത?
സ്മിതയുടെ കഥ ഞാൻ എഴുതിയിട്ടില്ലേ? അമ്പിളിച്ചേട്ടൻ വായിച്ചിട്ടില്ലേ?
ആ, ഞാവൽപ്പഴത്തിന്റെ കൂട്ടുകാരി.
ഞാവൽപ്പഴത്തിന്റെ കൂട്ടുകാരി.
ആ, അതോ
അവളെ ഞങ്ങൾക്ക് ഞാവൽപ്പഴം കൊണ്ട് തന്നോണ്ടിരുന്നു സ്കൂളിൽ വരുമ്പോ. വാ ഇറങ്ങാ മതി. ഞാനൊരു കഥ എഴുതിയായിരുന്നു ഞാവൽപ്പഴത്തിന്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞിട്ട്. അതിൽ വായിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നോക്ക്, എൻ്റെ പ്രൊഫൈലിൽ കിടപ്പുണ്ട്. വായിച്ചിട്ടില്ലാത്തവർ, വായിച്ചിട്ടുള്ളവർക്കറിയാം.
പ്രൊഫൈൽ കിടപ്പുണ്ടെന്ന് തന്നെ പ്രൊഫൈലിൽ നിന്ന് ലിങ്ക് എടുത്തവർക്ക് കൊടുക്കണം.
പ്രൊഫൈലിൽ നിന്ന് ലിങ്ക് എടുത്തിട്ട് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ഇട്ടേക്കാം, വായിച്ചു നോക്ക്.
ഞാവൽപ്പഴത്തിന്റെ കൂട്ടുകാരിയുടെ ഓർമ്മയ്ക്കായിട്ട്.
കൂട്ടുകാരിയുടെ കഥയും കൂടെ ഓർമ്മയ്ക്കായിട്ട്. ഇത് കാണുമ്പോഴെല്ലാം എനിക്ക് ഓർമ്മ വരും.
കുറേ ഉണ്ട് ഞാവൽപ്പഴം, ഇത്രയും നമുക്ക് വേണ്ട, അഴുക്കായി പോകും.
ഇതിപ്പോ കഴിക്കാനേ കൊള്ളുള്ളൂ.
മതി മതി, okay bye.
Okay, bye.